ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം മൂന്നാമത്തെ ഞായറാഴ്ച, ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിച്ചു കേട്ട സ്നാപകയോഹന്നാൻ്റെ രംഗപ്രവേശനവും പ്രഭാഷണവും അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ടും സ്നാപകയോഹന്നാൻ പറഞ്ഞ് അവസാനിപ്പിച്ച വരികൾ നമ്മൾ ഓർക്കുന്നുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്നതിന് വേണ്ടി വഴിയൊരുക്കുക. അപ്പോൾ വഴി ഒരുക്കേണ്ട രീതി 4 രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, താഴുന്നതെല്ലാം നികത്തിയെടുക്കുക, കൃപകൾ കൊണ്ട് നികത്തിയെടുക്കുക. അഹങ്കാരത്തിൻ്റെ കുന്നും മലയും ഒക്കെ വചനത്തിൻ്റെ കൂടം കൊണ്ടിടിച്ച് നിരപ്പാക്കുക. വളഞ്ഞ വഴികൾ, അഴിമതിയുടെയും തിന്മയുടെയും ചതിയുടെയും നീതികേടിൻ്റെയും ഒക്കെ വളഞ്ഞ വഴികളെയൊക്കെ ഞാനാണ് വഴിയെന്ന് പറഞ്ഞ് ഈശോയെ കൂട്ടുപിടിച്ചിട്ട് ആ വഴി നേരെയാക്കിയെടുക്കുക. പിന്നെ പരുപരുത്ത വഴികൾ അത് മൃദുവാക്കിയെടുക്കുക. അതായത് വളരെ റഫായിട്ടൊക്കെയുള്ള നിൻ്റെ ഇടപെടലുകളെ സ്നേഹം കൊണ്ട് സോഫ്റ്റൻ ചെയ്തെടുക്കുക. ഇതാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അത് തുടർന്ന് പറയുകയാണ്, വൃക്ഷത്തിൻ്റെ കടയ്ക്കൽ കോടാലി വയ്ക്കപ്പെട്ടു കഴിഞ്ഞു, നല്ല ഫലം തരാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. ഇത് താക്കീതാണ്, ഒരു പ്രവാചകൻ്റെ അതിശക്തമായൊരു താക്കീത്. ഈ താക്കീത് കേട്ട് കഴിയുമ്പോൾ ഇദ്ദേഹത്തെ കേട്ടുകൊണ്ട് നിന്നവരൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് വളരെ ഒരു നീഡ്, അവരൊരു അത്യാവശ്യം എന്ന രീതിയിലാണ് അവർ ചോദിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ ഇവർ ആദ്യത്തെ ഗ്രൂപ്പ് ചോദിക്കും, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് ജനക്കൂട്ടമാണ് വിളിച്ച് ചോദിക്കുന്നത്. അപ്പോൾ അവൻ പറയുകയാണ്, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവനുമായി പങ്കുവയ്ക്കട്ടെ, ഭക്ഷണമില്ലാത്തവൻ ഇതുപോലെ തന്നെ ചെയ്യട്ടെ. സത്യത്തിൽ ഇത് വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക, ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു കാരുണ്യപ്രവൃത്തിയാണ്. ജനത്തോട് സ്നാപകയോഹന്നാൻ പബ്ലിക്കായിട്ട് പറയുകയാണ്, നിങ്ങൾ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക, സകല ജനങ്ങളും കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടട്ടെ. രണ്ടാമത് ചുങ്കക്കാരെ ചോദിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യണം? ആ ചോദ്യം 3 പ്രാവശ്യം ആവർത്തിക്കും, ഞങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പം അവരിങ്ങനെ ചോദിച്ചു, ഗുരു ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവൻ അവരോട് പറയുകയാണ്, നിങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ളവയിൽ കൂടുതൽ ഈടാക്കരുത്. അതായത് ചുങ്കക്കാരെന്ന് പറയുന്നത് ഒരു പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽ പ്രൊഫഷനാണ്. അതിൽ ഒരു അന്നത്തെ സർക്കാരുമായിട്ട് അല്ലെങ്കിൽ അന്നത്തെ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചുങ്കം പിരിക്കുകയാണ് അവർ. അപ്പോൾ അത് ഏതൊരു പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെടുക, ഏതൊരു തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് ചിന്തിക്കാം. നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളവയിൽ കൂടുതൽ ഈടാക്കരുത്. അതായത് ഒരാളൊരു തൊഴിൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു കച്ചവടം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു സർവീസ് ചെയ്യുമ്പോൾ അതിനൊരു നിശ്ചിതമായ കൂലി നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്.
ആ നിർണയിക്കപ്പെട്ട കൂലിയാണ് നീതി എന്ന് പറയുന്നത്. അതിന് നിനക്ക് അവകാശമുണ്ട്, അതിൽ കുറയേണ്ട ആവശ്യമില്ല, അത് നിനക്ക് കിട്ടണം. പക്ഷെ അതിൽ കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ, അതിൽ കൂടുതൽ ആഗ്രഹിക്കുകയോ അതെടുക്കാൻ ശ്രമിക്കുകയോ ആവശ്യപ്പെടുകയോ വളഞ്ഞ വഴിക്ക് അത് കൈക്കലാക്കുകയോ ചെയ്യുന്നതിനാണ് അനീതി എന്ന് പറയുന്നത്. അപ്പം അനീതിയിൽ ഏർപ്പെടരുത്, നീതിയോടുകൂടി പെരുമാറുക. നിനക്ക് അവകാശപ്പെട്ടതെന്തോ അത് നിനക്ക് വാങ്ങിക്കാം, അത് കൂടുതൽ നീ വാങ്ങിക്കാൻ പാടില്ല. ആണ് പറഞ്ഞിരിക്കുന്നത്. നിനക്ക് നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്, നീതി. അപ്പം നീതി പൂർവ്വം വർദ്ധിക്കുക എന്നുള്ളതാണ് രണ്ടാമത്. ഫരിസേയരോടുള്ള മറുപടി, ചുങ്കക്കാരോടുള്ള മറുപടിയായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പടയാളികളാണ്. പടയാളികൾ അവരോട് ചോദിച്ചു, ഞങ്ങളെന്ത് ചെയ്യണം? അപ്പോൾ അവൻ അവരോട് പറയുകയാണ്, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായി കുറ്റം ആരോപിക്കരുത്, നിങ്ങളുടെ വേതനത്തിൽ തൃപ്തിപ്പെടണം. ഇത് യഥാർത്ഥത്തിൽ ഇതൊരു തൊഴിൽ തന്നെയാണ്. പക്ഷെ തൊഴിലിനോടൊപ്പം ഒരു അധികാരമുണ്ട്. പടയാളികളെന്ന് പറയുമ്പോൾ ഒരു അധികാരമുണ്ട്, ബാക്കിയുള്ളവർ പേടിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവരോട് പറയുകയാണ്, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്. നിങ്ങളുടെ ഒരു അധികാരമുണ്ടെന്ന് വെച്ച് ഈ അധികാരവും വെച്ചിട്ട് ആരെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കരുത്, അവരെയും ബുദ്ധിമുട്ടിക്കരുത്, വ്യാജമായി കുറ്റം ആരോപിക്കരുത്, അതായത് അവരെ ദ്രോഹിക്കരുത്. നിങ്ങളുടെ വേതനം കൊണ്ട് തൃപ്തിപ്പെടുക. അതിനേക്കാൾ കൂടുതലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ അത് അവിശ്വസ്തതയാണ്. വിശ്വസ്തരായിരിക്കുക. അപ്പോൾ ഇതാണ് പടയാളികളോട് പറയുന്നത്, വിശ്വസ്തത കാണിക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയോട്, നിൻ്റെ ജീവിതത്തോട് നിനക്കൊരു വിശ്വസ്തത ഉണ്ടായിരിക്കട്ടെ. ജനം ചോദിക്കുമ്പോൾ കാരുണ്യ പ്രവൃത്തിയിൽ ഏർപ്പെടാനായിട്ട് ആവശ്യപ്പെടുന്നു. ചുങ്കക്കാർ ചോദിക്കുമ്പോൾ നീതിയോടുകൂടി വർത്തിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. പടയാളികൾ ചോദിക്കുമ്പോഴത്തേക്ക് വിശ്വസ്തത പുലർത്താനായിട്ട്, ആരെ ദ്രോഹിക്കരുത്. നീതിയോടെ പങ്കുവെക്കുന്നതാണ് കരുണ. നീതിയോടുകൂടി നിസ്വാർത്ഥതയിൽ നിലനിൽക്കാൻ സാധിക്കുന്നതിനാണ് ആ ഒരു നീതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിസ്വാർത്ഥതയിൽ നിലനിൽക്കുന്നതാണ് നീതി എന്ന് പറയുന്നത്. മൂന്നാമത്തത്, ആരെയും ദ്രോഹിക്കാതെ അവനവൻ്റെ കാര്യങ്ങളോട് കൃത്യത പുലർത്തുന്നതാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കരുണയും നീതിയും വിശ്വസ്തയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 23:23 നമ്മൾ സ്ഥിരമായി ഓർപ്പിക്കുന്നൊരു വാക്യമാണത്. കർത്താവ് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണുമെന്ന് പറയപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ: നീതി, കരുണ, വിശ്വസ്തത. സത്യത്തിൽ ഇത് നീതിയാണ്, ഈ മൂന്നും നീതി തന്നെ. അതായത് എൻ്റെ മുമ്പിൽ ഒരാൾ വിശക്കുന്നവനായി നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ ആയിരിക്കുന്നത് ഞാൻ അവനിൽ നിന്ന് കവർന്നെടുത്തതല്ല. പക്ഷേ അവനില്ലാതാകുകയും എനിക്കുണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ ആ ഇംബാലൻസ്, അത് സാമൂഹ്യമായ അനീതിയാണ്. അവിടെ എൻ്റെ നീതിബോധം കൊണ്ട് ഞാൻ അവനെ സഹായിക്കണം. അങ്ങനെ സഹായിക്കുന്നതിനാണ് കരുണ എന്ന് പറയുന്നത്. അപ്പം നീതിയോടുകൂടിയുള്ള പങ്കുവയ്പ്പിനെയാണ് കരുണ എന്ന് നമ്മൾ വിളിക്കുന്നത്. രണ്ടാമത്, നീതിപൂർവ്വം ചിന്തിക്കുന്ന ഒരു ഇടപാടിൻ്റെ പേരാണ് ഈ നിസ്വാർത്ഥത എന്ന് പറയുന്നത്. സ്വാർത്ഥത ഇല്ലായ്മ, എനിക്ക് അവകാശപ്പെട്ടത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ മറ്റ് അതൊരു ബാക്കിയുള്ളതൊക്കെ വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കുക, നിസ്വാർത്ഥത, ഇതാണ് യഥാർത്ഥത്തിൽ നീതി എന്ന് പറയുന്നത്. അവനവൻ്റെ മറ്റുള്ളവർക്ക് ഉള്ളതും ഉറപ്പാക്കുക, എനിക്കുള്ളത് ഉറപ്പാക്കാനായിട്ട് ഞാൻ സ്വാഭാവികമായി ശ്രമിക്കുന്നത് പോലെ മറ്റുള്ളവർക്കുള്ളത് കൂടി ഞാൻ ഉറപ്പാക്കുക, അവന് കിട്ടണം നിർബന്ധമായിട്ട്. അതാണ് നീതി എന്ന് പറയുന്നത്. മൂന്നാമത്തത്, ആരെയും ദ്രോഹിക്കാതിരിക്കാനായിട്ട് നിർബന്ധം ഉണ്ടായിരിക്കുക. ഞാൻ മൂലം ഒരാൾ ബുദ്ധിമുട്ടിൽപ്പെടാൻ പാടില്ല. എൻ്റെ അധികാരം, ഞാനിങ്ങനെ അധികാര ദുർവിനിയോഗം അല്ലെങ്കിൽ ഒരു കാർക്കശ്യം അല്ലെങ്കിൽ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ഒരാളോട് ഇടപെട്ടിട്ട് അയാളെ ദ്രോഹിക്കാൻ പാടില്ല. ഏത് തലത്തിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, നമ്മളൊക്കെ ഒരു അധികാരം ഉണ്ടെങ്കിൽ ആ അധികാരം കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അത് അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ സഹായിക്കുക. എന്തെങ്കിലുമൊക്കെ അവരുടെ വീഴ്ച ഉണ്ടാകുമ്പോഴത്തേക്ക് അവരെ കറക്റ്റ് ചെയ്യുക, പക്ഷെ ദ്രോഹിക്കാതിരിക്കുക. ഇതാണ് നമുക്ക് ഇവിടെ ചിന്തിക്കാനുള്ളത്. അപ്പോൾ നീതിയും കരുണയും നീതിയും വിശ്വസ്തയും നമുക്കിവിടെ കാണാൻ സാധിക്കുക. സത്യത്തിൽ ഇത് ജലം കൊണ്ടുള്ള സ്നാനമാണ്. ഇത് ഇത്രയും അറിവ് ജലം കൊണ്ടുള്ള സ്നാനമാണ്. അത് സ്നാപകന് തരാൻ പറ്റും, എല്ലാ പ്രവാചകന്മാർക്കും തരാൻ പറ്റും. പക്ഷേ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാണെങ്കിൽ ക്രിസ്തു നൽകുന്ന സ്നാനം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സ്നാപകൻ പറയുകയാണ്, എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ ജലം കൊണ്ടാണ് സ്നാനം നൽകുന്നതെങ്കിൽ എന്നേക്കാൾ ശക്തനായ അവൻ സ്നാനം നൽകാൻ പോകുന്നത് പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലുമാണ്. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലുമാണ്. അതായത് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, കരുണയും നീതിയും വിശ്വസ്തയും പുലർത്തിയ ഒരാൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ അറിവുണ്ടായിട്ട് കാര്യമില്ല. നമുക്കൊക്കെ ഈ അറിവുണ്ട്. ഈ തിയോളജിക്കൽ അറിവെന്നൊക്കെ പറയുന്ന പോലെ ഈ സ്പിരിച്വൽ അറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് ജീവിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, നീതിയോടുകൂടി ജീവിക്കണമെങ്കിൽ ധൈര്യസമേതം ജീവിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ നഷ്ടങ്ങളുണ്ടായിരിക്കും, ധൈര്യം വേണം. ചിലപ്പോൾ എതിർപ്പുകളുണ്ടായിരിക്കും, ഒറ്റപ്പെടുത്തലുകളുണ്ടായിരിക്കും, വെല്ലുവിളികളുണ്ട്. പക്ഷെ നീതിയുണ്ട്, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു, അല്ലെങ്കിൽ കരുണയ്ക്ക് വേണ്ടി വിശ്വസ്തയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്നതിൻ്റെ പേരിൽ ഈ പറയപ്പെടുന്ന ഇനി അങ്ങോട്ടെന്ത് ഒരുറപ്പുമില്ലാത്ത രീതിയിൽ പലതും സംഭവിക്കാം. എതിർക്കപ്പെടാം, പുറന്തള്ളപ്പെടാം, വെല്ലുവിളിക്കപ്പെടാം, കുറ്റമാരോപിക്കപ്പെടാം, അവഹേളിക്കപ്പെടാം, ഒറ്റപ്പെടുത്തപ്പെടാം, എന്ത് സംഭവിക്കാം. പക്ഷെ ഇതിനെക്കുറിച്ച് പേടിയില്ലാതെ ജീവിക്കാൻ സാധിക്കുക എന്നതാണ് പ്രധാനപ്പെട്ടത്. അതിനാണ് ക്രിസ്തു നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുന്നതിൻ്റെ തോതനുസരിച്ച് പരിശുദ്ധാത്മാവ് ഒരാൾ നിറയും. ഈ ബോധമൊക്കെയുണ്ട്, ഇവിടെ കരുണ കാണിക്കണം, അവിടെ നീതി കാണിക്കണം, ഇത് നീതികേടാണ്, അതിനോട് ചോദ്യം ചെയ്യണം, അതിനെതിർക്കണം, അത് തിരുത്തണം, അല്ലെങ്കിൽ ഇത് വിശ്വസ്തത പുലർത്തണം, എൻ്റെ ജീവിതത്തിൽ ഇതുണ്ടാകാൻ പാടില്ല, ഈ രീതിയിൽ വേണം എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ എന്താ ഇത് പ്രാവർത്തികമാകത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ കുറവുണ്ട്. പ്രാർത്ഥന കൃത്യമായിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഒരാളിലേക്ക് വന്നു കഴിയുമ്പോൾ അയാൾ ധൈര്യമുള്ളവനായി മാറും. ആ ധൈര്യ സമേതം അയാൾ മുന്നോട്ട് പോകുമ്പോൾ അയാൾക്ക് മൂർച്ച കൂട്ടിയെടുത്ത നീതിയും കനലൂതി തെളിയിച്ച കരുണയും ഒരു ഏതറ്റം വരെയും നിലകൊള്ളാൻ സാധിക്കുന്ന വിശ്വസ്തയുമൊക്കെ ഒരാൾക്ക് പുലർത്താൻ സാധിക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കരുണ ഇതൊക്കെ ഇങ്ങനെ ഈ ചാരം മൂടിപ്പോകുന്നത് പോലെ ഒരാളുടെ അയാളിൽ തന്നെ ഒതുങ്ങുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വരുമ്പോൾ ചാരം മൂടിപ്പോവുക. പക്ഷെ ഇങ്ങനെ ഊതി തെളിയിച്ച് ചാരം പറത്തിക്കളഞ്ഞ് കനൽ തെളിയിച്ചെടുക്കുന്ന രീതിക്ക് വേണം ഈ നീതിയിലും കരുണയിലും വിശ്വസ്തയിലും ഒരാൾ വളരാനായിട്ട്. വീണ്ടും വീണ്ടും കരുണ കാണിക്കാൻ സാധിക്കുക. ഒരു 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 റീതിങ്ക് ഇല്ലാതെ, ഒരു സെക്കൻഡ് തിങ്കിങ് ഇല്ലാതെ, രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ കരുണ കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ?
ഒരു കണക്കുകൂട്ടലും രണ്ടാമത് ആലോചനയും ഇല്ലാതെ കയ്യിലിരിക്കുന്നെടുത്ത് കൊടുക്കുന്ന കരുണ കാണിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? അത്തരത്തിലേക്കൊക്കെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് വളരാനായിട്ടൊക്കെ ഈ വിശുദ്ധരെ പോലെ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ ഊതി തെളിയിച്ചുകൊണ്ടിരുന്നാലേ കരുണയെ വളരാൻ പറ്റത്തുള്ളൂ. നിരന്തരം നീതിയുടെ പാതയിലൂടെ മാത്രമേ ഞാൻ നയിക്കുകയുള്ളൂ നിർബന്ധ ബുദ്ധിയോടുകൂടി ഞാൻ ഇങ്ങനെ മൂർച്ചയിട്ട് മൂർച്ചയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ മൂർച്ച കൂട്ടിയെടുത്തൊരു നീതിബോധം നമുക്കുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ മൂർച്ച കെട്ടുപോയിട്ട് വെട്ടിയാൽ മുറിയാത്ത രീതിയിലേക്കുള്ള നീതിബോധമായി പോകും. നമ്മുടെയൊക്കെ നീതിബോധം അങ്ങനെ അത് കൃത്യമായും ഇങ്ങനെ അതിങ്ങനെ മൂർച്ചയുള്ളൊരു നീതിബോധം നമുക്കില്ല. അത് വെട്ടി എവിടെയെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഇട്ട് വെട്ടി മൂർച്ച പോയൊരു നീതിബോധമാണ്. അതുകൊണ്ട് നീതികേടുകൾ നമുക്കെതിരെ നടന്നാൽ പോലും നമുക്ക് ശബ്ദിക്കേണ്ട ആവശ്യമില്ലെന്നൊരു പരുവത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ നീതികേട് കാണിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നീതികേട് കാണിച്ചാലും ആര് നീതികേട് കാണിച്ചു നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് അതിനെ ഖണ്ഡിക്കാൻ വേണ്ടിയുള്ള, അതിനെ മുറിച്ച് കളയാൻ വേണ്ടിയുള്ളൊരു മൂർച്ചയുള്ള നീതിബോധവും നമുക്കില്ലാതായിപ്പോയി. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നീതിബോധത്തെ മൂർച്ച കൂട്ടിയെടുക്കുക, കരുണയെ കനൽ തെളിയിച്ചെടുക്കുക, കനലൂതി തെളിയിച്ചെടുക്കുക. വിശ്വസ്തയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ഇതാണ്. വിശ്വസ്തത ഒരു ഓട്ടമാണ്, അതിങ്ങനെ പാതി വഴിക്ക് നിർത്താനുള്ളതല്ല, അതിങ്ങനെ തളർന്നിരിക്കാനുള്ളതല്ല. ഏതറ്റം വരെയും ഓടാൻ സാധിക്കുന്നൊരു വിശ്വസ്തയുണ്ടോ? ഒരു വിശ്വസ്തയോടെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന, ദ്രോഹിക്കാതെ കർത്താവിന് വേണ്ടി ഓടാൻ സാധിക്കുന്നുണ്ട്. ഈ വിശ്വസ്തയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കേണ്ടത്. വിശ്വസ്തത, ഈ മൂന്ന് കാര്യങ്ങളും ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട സംഭവങ്ങളാണ്. അതിന് പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം വേണം. രണ്ടാമത്തെ കാര്യം പറയുന്നത് അഗ്നിയാലുള്ള സ്നാനമാണ്. അഗ്നിയാലുള്ള സ്നാനം. ഈ അഗ്നിയാലുള്ള സ്നാനം, ഈ അഗ്നി സ്നേഹതീഷ്ണതയുടെ പ്രതീകം തന്നെയാണ്. ഒരുപാട് സ്നേഹം ഉള്ളിൽ കർത്താവിനോട് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും കർത്താവിന് വേണ്ടി ഈ കരുണയും നീതിയും വിശ്വസ്തയൊക്കെ പുലർത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പം കൃപ കൊണ്ടും സ്നേഹം കൊണ്ടും, അല്ലെങ്കിൽ കൃപയിലൂടെ ഇത് സ്ഥൈര്യത്തിൻ്റെ കൃപയും സ്നേഹത്തിൻ്റെ തീഷ്ണതയും, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുക എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരാൾക്ക് ഈ പറഞ്ഞ മൂന്ന് ക്വാളിറ്റിയും നീതിയും കരുണയും വിശ്വസ്തയും പുലർത്തി ജീവിക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ് പ്രത്യേകത. വീശുമുറം അവൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നത്. ഈശോയുടെ കയ്യിൽ വീശുമുറമുണ്ട്. ഈ വീശുമ്പം വരുന്നത് കാറ്റാ, ശ്വാസം, റൂഹ അഥവാ ശ്വാസം അഥവാ കാറ്റായ പരിശുദ്ധാത്മാവ്. അത് ആ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റാണ്. കാറ്റ് വീശുമ്പോഴത്തേക്ക് നമ്മളിലേക്ക് ആ കാറ്റ് വീശി കഴിയുമ്പോഴത്തേക്ക് ഈ കനൽ തെളിഞ്ഞു വരുന്നു. സ്നേഹതീഷ്ണത, ഈ കരുണയുടെ തീഷ്ണതയും മറ്റുമൊക്കെ തെളിഞ്ഞു വരികയാണ്, ആ ചാരമെല്ലാം മാറിപ്പോയിട്ട്. അപ്പം അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വീശി തിന്മകളെല്ലാം പറത്തിക്കളയട്ടെ, നിർമ്മലമാക്കിയെടുക്കട്ടെ. ഈ രണ്ടാമത് പറയുന്നത് അഗ്നിയാണ്. ഇപ്പോൾ അവസാനം പറയുന്നുണ്ട് വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അതെല്ലാം പതിരെല്ലാം പാറ്റിക്കളഞ്ഞ് അറപ്പുരയിൽ ഗോതമ്പ് ശേഖരിക്കുകയാണ്. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, കെടാത്ത തീയിൽ ആ പതിരെല്ലാം ദഹിപ്പിച്ച് കളയും. അപ്പോൾ സ്നേഹതീഷ്ണതയുടെ അഗ്നി ഇങ്ങനെ ആളിക്കത്തുമ്പോഴത്തേക്ക് ദൈവത്തിന് നിരക്കാത്ത സകലതും കത്തിപ്പോട്ടെ, ആ പതിരെല്ലാം കത്തിപ്പോട്ടെ എന്നാണ് പറഞ്ഞു വയ്ക്കുക. ഇപ്പം ജ്ഞാനസ്നാനം എന്ന കുദാശയെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ ആ ജ്ഞാനസ്നാനം എന്ന കുദാശയിലൂടെ കിട്ടിയ ആ വരപ്രസാദം, അനുഗ്രഹം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിരന്തരം പ്രാർത്ഥനയിൽ ആയിരിക്കുന്ന ഒരാൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ സ്വീകരിക്കുമ്പോൾ ധൈര്യസമേതം ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ സാധിക്കും. കരുണയ്ക്കും നീതിക്കും വിശ്വസ്തതയ്ക്കും വേണ്ടി നിലകൊള്ളാൻ സാധിക്കും. അപ്പോൾ രണ്ടാമത്, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൻ്റെ അഗ്നി ഈ ജ്ഞാനസ്നാന വേളയിൽ നിന്റെ ഹൃദയത്തിലേക്ക് കൊളുത്തി തന്നിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ പ്രകാശം സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു മെഴുതിരി കൊളുത്തി തരുമ്പോൾ, പെസാതിരിയിൽ നിന്ന് കൊളുത്തി തരുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ആ സ്നേഹതീക്ഷ്ണത ജ്വലിക്കട്ടെ, ആ ജ്വലനത്തിൽ സകല തിന്മകളുടെയും പതിരുകൾ കത്തിച്ചാമ്പലാവട്ടെ. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇതാരെ വിളിച്ചു പറയുന്ന സ്നാപകയോഹന്നാനാണ്. വരും വരായികളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ ജീവിച്ചൊരാൾ താൻ പ്രവചിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ താൻ താക്കീത് നൽകുന്നത് ആ രാജ്യത്തിലെ ദുഷ്ടനായ ഒരു ഭരണാധികാരിക്കെതിരായിട്ടാണ്. അയാളുടെ വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം, അയാളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് അയാൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കാം? കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടാം, തല കൊയ്തെടുക്കാം, എന്ത് സംഭവിക്കാം? പക്ഷേ അതേക്കുറിച്ചൊന്നും ചിന്തിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ സ്വീകരിച്ചു എന്നതിൻ്റെ ഒരു സ്പെഷ്യൽ ക്രെഡിറ്റുള്ള ഈ മനുഷ്യൻ വിളിച്ച് ഇങ്ങനെ തിന്മയ്ക്കെതിരെ അനീതിക്കെതിരെ പോരാടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും വലിയ വ്യക്തിത്വത്തിനുടമ പറയുന്ന വാക്കിതാണ്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, അവനോട് ചോദിക്ക്, എനിക്ക് ഈ ജലം കൊണ്ടുള്ള സ്നാനം മാത്രമേ തരാൻ പറ്റത്തുള്ളൂ, ജ്ഞാനം. പക്ഷേ ഈ ജ്ഞാനത്തിൽ ജീവിക്കാനായിട്ട് നിന്നെ സഹായിക്കുന്നത് അവൻ്റെ സ്നാനമാണ്, ക്രിസ്തു നൽകുന്ന സ്നാനമാണ്, പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലുമുള്ള സ്നാനം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആ കൃപയുടെ സ്ഥൈര്യം കൊണ്ട് നീ മുന്നോട്ട് പോവുക. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ അഗ്നി നിൻ്റെ ഹൃദയത്തിൽ ചൂള പോലെ കത്തട്ടെ. ആ സ്നേഹത്തിൽ നീ ജ്വലിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ റൂഹായാകുന്ന ശ്വാസം, കാറ്റ് നിൻ്റെ ഉള്ളിൽ നിലനിൽക്കണം. നമ്മൾ ഈ പരിശുദ്ധാത്മാവെന്ന റൂഹയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ വിശുദ്ധ പാദ്രെ പിയോ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്ന വിശുദ്ധ അദ്ദേഹം പറയുന്നുണ്ട്, prayer is the oxygen for your soul എന്നാണ് പറയുന്നത്. നമ്മൾ ദിവ്യകാരുണ്യത്തെ വിളിക്കുന്നത്, ദിവ്യകാരുണ്യമാകുന്ന തീക്കെട്ട് അഗ്നി, ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയെക്കുറിച്ച് പറയുന്നത് ഇതാണ്. അത് ആത്മാവിൻ്റെ ഭക്ഷണമാണ്, ആത്മാവിൻ്റെ ഭക്ഷണമാണ്. അപ്പോൾ ഈ ആത്മാവിൻ്റെ ഭക്ഷണമായ അഗ്നിയും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥനയാകുന്ന ആത്മാവിൻ്റെ ശ്വാസം കൊണ്ട് കൃപയും നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നീതിയും കരുണയും വിശ്വസ്തതയും പുലർത്തിക്കൊണ്ട് വേണം ഒരാൾ ക്രിസ്തുവിനെ വരവേൽക്കാൻ ഒരുങ്ങേണ്ടത്. ആ ജനക്കൂട്ടത്തോടൊപ്പം, ആ ചുങ്കക്കാരോടൊപ്പം, ആ പടയാളികളോടൊപ്പം അവർ മൂന്ന് പേരും ചോദിച്ച അതേ ചോദ്യം നമുക്കും ആവർത്തിക്കാം. ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്? അപ്പം ഈശോ നമ്മളോട് പറയും, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക, കൃപ നിറഞ്ഞ് സ്ഥൈര്യമുള്ളവരായി മാറുക, അഗ്നിയുടെ സ്നാനം നിങ്ങൾ ആഗ്രഹിക്കുക, എന്നോട് ചോദിക്കുക, ദിവ്യകാരുണ്യമാകുന്ന തീക്കട്ട നിൻ്റെ നാവിലേക്ക് ഞാൻ വെച്ച് തരും. കൊടിൽ കൊണ്ട് കോരിയെടുത്ത് സെറാഫുകൾ പ്രവാചകൻ്റെ അധരങ്ങളോട് അടുപ്പിച്ച തീക്കട്ട പോലെ ദിവ്യകാരുണ്യം വൈദികൻ്റെ കരങ്ങൾ കൊണ്ട് നിൻ്റെ അധരങ്ങളിലേക്ക് സ്പർശിച്ചു കഴിയുമ്പോൾ നീ അഗ്നിയാൽ സ്നാനപ്പെട്ടവനായി മാറും. അപ്പോൾ സ്നേഹതീക്ഷ്ണതയാൽ ജ്വലിച്ചിട്ട് ആ ജ്വലനത്തിൽ നിൻ്റെ തിന്മകളെല്ലാം എരിഞ്ഞടങ്ങി ചാമ്പലായി മാറും. അപ്പോൾ നിനക്ക് ഈ നീതിയും കരുണയും വിശ്വസ്തയും പുലർത്താനായിട്ട് സാധിക്കും. നീതിയും കരുണയും വിശ്വസ്തതയും പുലർത്തിക്കൊണ്ട് ഉണ്ണിയേശുവിൻ്റെ വരവിനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.